അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം. തൃശൂർ, എറണാകുളം ജില്ലകളുടെ തീരദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് ഫെറി സർവീസ്. സർവീസ് മുടങ്ങി ഒരു മാസമായിട്ടും ജില്ലാ പഞ്ചായത്ത് അധികൃതർ ഇടപെടാത്തതിലാണ് പാലം സമരസമിതി പ്രതിഷേധിച്ചത്.
ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്തിരുന്ന ഫെറി സർവീസ് നിലച്ചതോടെ മറ്റ് യാത്രാമാർഗങ്ങൾ ഇല്ലാതെ യാത്രക്കാർ ദുരിതത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെ തീരമേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന നിരവധി ആളുകൾ ബോട്ട് സർവീസ് നിലച്ചതുമൂലം പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റിവളഞ്ഞാണ് ജോലി സ്ഥലത്തെത്തുന്നത്. ഇതുമൂലം മണിക്കൂറുകൾ നഷ്ടപ്പെടുക മാത്രമല്ല, വലിയ സാമ്പത്തിക നഷ്ടവും ഇവർക്കുണ്ടാകുന്നുണ്ട്. മുനമ്പത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പുതിയ ബോട്ട് ജെട്ടിക്കായി അധികൃതർ കണ്ടെത്തി ധാരണയായിട്ടും ബദൽ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം ആരംഭിക്കാത്തത് പ്രതിഷേധാർഹമാണ്. അടിയന്തരമായി തീരദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി യോഗം ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മുനമ്പം പാലം സമരസമിതി ഭാരവാഹികളായ K M Muhammad Unni, E K Soman, P A Karunakaran, N S Shahab, C A Rasheed, K T Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു. Media time, Kodungallur.